H four ഹെൽപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ മസ്റ്ററിങ്, pension വിതരണം, കൂടാതെ ഓണക്കിറ്റ് വിതരണം, ഏതൊക്കെ കാർഡുകൾക്കാണ് ഓണക്കിറ്റ് ലഭിക്കുക, കൂടാതെ സപ്ലൈകോയുടെ ഓണച്ചന്ത, സപ്ലൈകോ വഴിയുള്ള സാധനങ്ങളുടെ വിതരണം തുടങ്ങിയ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. സംസ്ഥാനത്തെ ഒട്ടനവധി സാമൂഹ്യ സുരക്ഷ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് pension ഗുണഭോക്താക്കൾ നിലവിലുണ്ട്. ഇവരെല്ലാവരും തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹ്യ സുരക്ഷ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മുപ്പത് വരെ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. മുൻപ് മസ്റ്ററിങ്ങിനുള്ള സമയം ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഒട്ടനവധി ആളുകൾ ഇനിയും ചെയ്തു തീരാത്തതിനാൽ സർക്കാർ ഇപ്പോൾ സെപ്റ്റംബർ മുപ്പത് വരെ മസ്റ്ററിങ്ങിനുള്ള സമയപരിധി നീട്ടി നൽകിയിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപ ഫീസ് ഈടാക്കുന്നതാണ്. ഇതുകൂടാതെ കിടപ്പ് രോഗികൾ, വയോജനങ്ങൾ, അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ തുടങ്ങിയ ആളുകളുടെ വീടുകളിൽ ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഇതിന് അൻപത് രൂപയും ഗുണഭോക്താക്കൾ ഫീസായി നൽകണം. അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ നിങ്ങളുടെ വിവരം നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് മെമ്പർ അക്ഷയ അധികൃതർക്ക് നൽകുന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വീടുകളിൽ വന്ന് മസ്റ്ററിങ്ങും പൂർത്തിയാക്കുന്നതാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് തുടർന്ന് pension ലഭിക്കുന്നതല്ല. എന്നാൽ മസ്റ്ററിങ് മുടങ്ങിപ്പോയ ഗുണഭോക്താക്കൾ പിന്നീട് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതിനനുസരിച്ച് അവർക്ക് തുടർന്ന് pension അനുവദിച്ച് ലഭിക്കും. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, മസ്റ്ററിങ് നടത്താത്തതിനാൽ നിങ്ങൾക്ക് ലഭിക്കാത്ത pension നിങ്ങൾക്ക് വീണ്ടും അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ നീട്ടിത്തന്ന അവസരം എല്ലാ ഗുണഭോക്താക്കളും പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ കുടിശ്ശികയുള്ള pension വിതരണത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനത്തിലും സർക്കാർ എത്തിയിട്ടില്ല. എന്നിരുന്നാലും ഓണത്തോടനുബന്ധിച്ച് ചുരുങ്ങിയത് രണ്ട് മാസത്തെ pension നൽകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഡേറ്റ് ഇതുവരെ തീരുമാനമായിട്ടില്ല. സർക്കാർ തലത്തിൽ അതിൻ്റെ തീരുമാനം വരുന്ന മുറയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരവുകൾ ഇറങ്ങുമ്പോഴും നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ് ഓണത്തിനോടനുബന്ധിച്ചിട്ടുള്ള കിറ്റും മറ്റു വിവരങ്ങളുമായിട്ടുള്ളതാണ്. ഓണക്കാലത്ത് സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കലാകാരന്മാരെയും കച്ചവടക്കാരും സാധാരണ ജനങ്ങളെയാകെയും ഓണവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുത്തുന്ന നില ഉണ്ടാകുകയില്ല. ഇത്തവണയും ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഇത്തവണത്തെ ഓണത്തിന് സംസ്ഥാനത്ത് A A Y ration card ഉടമകൾക്ക് മാത്രമായിരിക്കും കിറ്റിന് അർഹതയുണ്ടായിരിക്കുക. A A Y ration card ഉടമകൾക്ക് പതിമൂന്ന് ഇനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.
മുപ്പത്തിയാറ് കോടി രൂപയാണ് സർക്കാർ ഇതിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതിയിൽ ആറ് ലക്ഷം ഗുണഭോക്താക്കൾ ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി വിളിച്ച വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും ഓണക്കാലത്ത് കുറഞ്ഞ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകളും സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നതാണ്. സെപ്റ്റംബർ ആറ് മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുന്നതാണ്. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച ജൈവ പച്ചക്കറികൾ വിപണനം ചെയ്യുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഈ ഫെയറുകളിൽ ഒരുക്കുന്നതാണ്. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ തടസ്സമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സൂപ്പർ മാർക്കറ്റുകളിലൂടെ വിതരണം ചെയ്യും. ഇതിനു പുറമെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുകൾ നൽകി വിൽപ്പനയും നടത്തുന്നതാണ്. സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ചന്തകളാണ് കൺസ്യൂമർ ഫെഡ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ എഴുപത്തിമൂന്നെണ്ണം ത്രിവേണി സ്റ്റോറുകളിലൂടെയും ബാക്കിയുള്ളവ സഹകരണ ബാങ്കുകൾ മുഖേനയുമാണ് നടത്തുക. സപ്ലൈകോ നിശ്ചയിച്ച വിലയുടെ അടിസ്ഥാനത്തിൽ പതിമൂന്ന് ഇനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ സാധനങ്ങൾ ലഭ്യമാണ്. കേരളത്തിലെ ഖാദി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിന് തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ റിബേറ്റ് നൽകി വരുന്നു. ഈ വർഷം ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് ഓണം റിബേറ്റ് മേള. കേരളത്തിൽ ഖാദി മേഖലയിൽ പണിയെടുക്കുന്ന പതിനയ്യായിരം തൊഴിലാളികൾക്ക് തുടർച്ചയായി ജോലിയും ആനുകൂല്യങ്ങളും ലഭിക്കുവാൻ റിബേറ്റ് വിൽപ്പന സഹായകമാകും. ഈ ബജറ്റിൽ റിബേറ്റ് നൽകുന്നതിന് വേണ്ടി മാത്രം പതിനഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൈത്തറി സംഘങ്ങൾക്കും നെയ്ത്തുകാർക്കും പ്രയോജനപ്രദമായ രീതിയിൽ ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ റിബേറ്റോടുകൂടി വിൽപ്പന നടത്തും. രണ്ടായിരം കർഷക ചന്തകൾ ഓണത്തിൻ്റെ ഭാഗമായി സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ പച്ചക്കറികൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ പത്ത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിക്കുകയും വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വരെ താഴ്ത്തി വിൽക്കുകയും ചെയ്യുന്നതായിരിക്കും. ജൈവ പച്ചക്കറികൾ മൊത്ത വ്യാപാര വിലയേക്കാൾ ഇരുപത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിക്കുകയും വിപണി വിലയേക്കാൾ പത്ത് ശതമാനം വരെ താഴ്ത്തി വിൽക്കുകയും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. അപ്പോൾ ഇത്രയുമാണ് ഓണത്തോടനുബന്ധിച്ചുള്ള പ്രധാന വാർത്തകൾ. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.